ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര. അപ്പൊ പൊന്നാങ്കണ്ണി ചീര മേടിച്ച് മിക്ക ആളുകളും പറ്റിക്കപ്പെടാറുണ്ട്. കാരണം ഇതേപോലത്തെ തന്നെ ഒരുപാട് ചെടികളുണ്ട്. പിന്നെ പറമ്പിലൊക്കെ നിൽക്കണം ചീരയൊക്കെ, നമ്മ ചെടിയൊക്കെ പൊന്നാങ്കണ്ണി പോലെ തോന്നും. അപ്പൊ ഇതേപോലത്തെ പൂക്കൾ ഉണ്ടാവും പൊന്നാങ്കണ്ണിക്ക്. അത് നമ്മ കട്ട് ചെയ്യാണ്ടിരുന്നാ തന്നെ. പക്ഷെ ഇതേപോലത്തെ പൂക്കൾ ഒരു പത്തിരുപത് ചെടികൾക്ക് ഇതേപോലത്തെ പൂക്കളുണ്ടാവും. അപ്പൊ ഈ പൂക്കൾ കണ്ടിട്ടാണ് ആളുകൾ പൊന്നാങ്കണ്ണി അന്ന് തെറ്റിദ്ധരിക്കപ്പെടണത്. പക്ഷെ പൊന്നാങ്കണ്ണിക്കും പൂ വരും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോ ചെയ്തതിന്റെ കാര്യം, ഈ പൂക്കൾ ഒരുപാട് പേര് ഇതേപോലെയുള്ള ചെടികൾ കാണിച്ചിട്ട് ഇതാണോ പൊന്നാങ്കണ്ണി എന്ന് ചോദിക്കാറുണ്ട് ഈ പൂവ് കണ്ടിട്ട്. പക്ഷെ ഇത് നമ്മ കട്ട് ചെയ്യാണ്ടിരിക്കുമ്പോ വന്ന പൂവാണ്. അപ്പൊ നിങ്ങളെ പ്രധാനമായിട്ട് ഈ പൊന്നാങ്കണ്ണിയുടെ പൂവും പൊന്നാങ്കണ്ണിയുടെ ചെടിയും കാണിക്കാനാണ് ഇന്ന് ഞാനിപ്പോ ഈ വീഡിയോ എടുത്തേക്കണത്. അപ്പൊ കണ്ടില്ല, ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര. കണ്ട, കണ്ണിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ചീരയാണ്. കണ്ണിന് മാത്രമല്ല വയറിന്റെ പ്രശ്നങ്ങൾക്ക്, കാലിന്റെ മരവിപ്പ്, മുലപ്പാല് വർദ്ധിക്കാൻ ഒരു സൗന്ദര്യവർദ്ധന ചീര കൂടിയാണ് ഈ പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണിയിൽ സ്വർണ്ണം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടണത്. അപ്പൊ നമുക്കിത് സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇന്ന് കുട്ടികൾക്ക് ഷോർട്ട് സൈറ്റ്, ലോങ് സൈറ്റ് ഒക്കെ കൂടുതലാണ്. കാരണം ഇന്ന് കമ്പ്യൂട്ടറിന്റെ മുന്നിലും ഫോണൊക്കെയാണ്, കുട്ടികളുടെ കയ്യിൽ വരെ ഫോൺ വെച്ചിട്ടാണ് പഠനം വരെ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ചീര തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പൊ പൊന്നാങ്കണ്ണി ചീര വളർത്താനായിട്ട് ഒരു പ്രയാസമില്ല. ഇതിപ്പോ ഞാൻ ചട്ടികളിലൊക്കെ വളർത്തിയ ചീരയുടെ തൈ ചീരയുടെ തൈകളാണ്. അപ്പൊ നമുക്കൊരു പത്ത് ചട്ടിയിലൊക്കെ നമുക്ക് ഇതേപോലെ വളർത്തുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പൊ നമ്മ കട്ട് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ കണ്ട, നമുക്ക് ഇതേപോലെ എളുപ്പത്തിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതിൽ നിന്ന് നമ്മ മിക്ക ദിവസങ്ങളിലും കട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കാനാണ്. ഒരുപാട് പേർക്കാണ് ഞാൻ ചീരയായിട്ടും തൈയായിട്ടും പൗഡറായിട്ടൊക്കെ അഴിച്ചു കൊടുക്കണത്. അപ്പൊ ഒരുപാട് പേരെ കണ്ണിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഡെയിലി നമ്മ അഴിച്ചുകൊണ്ടിരിക്കണ ചീരനായിട്ട് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താൻ യാതൊരു പരിചരണങ്ങൾ വേണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മ അധികം വളം പോലും പൊന്നാങ്കണ്ണിക്ക് കൊടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ മണ്ണീന്ന്, നമ്മുടെ ഇപ്പൊ നിലവിലിപ്പൊ താഴെയൊക്കെ നടുകയാണെങ്കിൽ നമ്മുടെ ആ ഉള്ള മണ്ണീന്ന് വലിച്ചെടുക്കണ വളങ്ങളാ വളം, അപ്പോഴാണ് ഇതിന് ഗുണം കൂടുതൽ. നമ്മ ഓവറായിട്ട് നമ്മ വളങ്ങളൊന്നും പൊന്നാങ്കണ്ണിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മ വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുത്താൽ മതി. വർഷക്കാലത്ത് നമുക്ക് നനക്കേ വേണ്ട. ഇതേപോലെ നമ്മ കട്ട് ചെയ്യുന്തോറും ഇങ്ങനെ പടർന്ന് കിടന്ന് നമുക്കൊരു ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ഇട്ട് വളർത്താൻ കണ്ട. ഇതിപ്പോ നമ്മ ഈ ചട്ടി വെച്ചിട്ട് ഇങ്ങനെ താഴേക്ക് വളർന്നേക്കണ കണ്ടില്ല. അപ്പൊ നമുക്ക് ഒരു സ്ഥലം ഇല്ലാത്തവർക്ക് ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്കെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താം. അതേപോലെ വെർട്ടിക്കൽ ഗാർഡനിൽ വളർത്താം. കൊച്ചു സ്ഥലം മതി നമുക്ക് പൊന്നാങ്കണ്ണി വളർത്താനായിട്ട്. അപ്പൊ പൊന്നാങ്കണ്ണി ചീര കണ്ട, ഇപ്പൊ നമ്മ നല്ല വെയിലത്തൊക്കെ ആണെങ്കിൽ പൊന്നാങ്കണ്ണി ചീരയുടെ കളർ ഇതായിരിക്കും. പിന്നെ നമ്മ കുറച്ച് തണലത്താണെങ്കിൽ ഒരു ഇളം പച്ച കളർ വരും. അപ്പൊ ആളുകൾ വിചാ ചോദിക്കും പച്ച പൊന്നാങ്കണ്ണി ചീര ഉണ്ടോ, അല്ലെങ്കിൽ റെഡ് കളറാണോ രണ്ട് കളറുണ്ടോ? പക്ഷേ പൊന്നാങ്കണ്ണി ഒറ്റ കളറുള്ളൂ. ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കണ്ട. അപ്പം എല്ലാവരും വീട്ടിൽ നമുക്കിന്ന് ഒരുപാട് പേർക്കാണ് കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് ഡെയിലി ഉപയോഗിക്കുന്ന ചീരയാണ് അവർ. അവർക്ക് യാതൊരു കണ്ണിൻ്റെ പ്രശ്നങ്ങളും ഇല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇലക്കറി, നമ്മൾ എന്തെങ്കിലും ഇലക്കറിയൊക്കെ ഡെയിലി കഴിക്കണമല്ലോ. അപ്പോൾ അത് പൊന്നാങ്കണ്ണി ചീര തന്നെ നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. ഇനി പൊന്നാങ്കണ്ണി ചീര നമുക്ക് ഡെയിലി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ചീരകളുടെ കൂട്ടത്തിൽ നമുക്ക് പൊന്നാങ്കണ്ണിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം എല്ലാവരും പൊന്നാങ്കണ്ണി ചീര നട്ട് വളർത്തണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.